ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയെ കാണാൻ വേണ്ടി സ്വപ്ന എത്തിയിരിക്കുകയാണ്. എന്നിട്ട് സ്വപ്ന പറയണേ, ഞാനും നീയും കൈകോർക്കുകയാണ് നല്ലത്. ഏയ്, നിന്നെ നിന്നുമായി കൈകോർക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഉടനെ നീ എന്റെ ഗിരിയേട്ടയെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി. ദേ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത് എന്ന് പ്രീതി പറയുമ്പോൾ, വായിൽ തോന്നിയത് വിളിച്ചു പറയാതെയാണോ നീ എന്റെ ഗിരിയേട്ടന്റെ അടുത്ത് നിന്നും, സോറി, ഗോപാൽജിയുടെയും സഞ്ജയുടെയും അടുത്ത് നിന്നും പണം വാങ്ങിയത് എന്നുള്ള സത്യം ചോദിക്കാനായിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടി പ്രീതി പെട്ടുപോയി. ഈശ്വര, തന്നെ പിടിക്കപ്പെട്ടു ഈ സ്വപ്ന, ഇവളെ ആൾ പെരുങ്കളി തന്നെ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ഞാൻ ചോദിച്ചത് സത്യമല്ലേ, നീ അന്ന് ഗിരിയേട്ടനെ ഗിരിയേട്ടനാണ് നിന്നെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞ് കള്ളക്കേസ് കുടുക്കിയത് നീയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന പ്രീതിക്ക് പേടിയാവണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്നാൽ കാര്യങ്ങൾ നേടാം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന പ്രീതി പറയണേ, എടി സ്വപ്നെ, നിന്നെ നന്നായി അറിയടി, നീ അവസരത്തിനനുസരിച്ച് സ്വഭാവം മാറുന്നവളാണ്. നീ നിനക്കൊരു അവസരം വന്നാൽ നീ മഞ്ജുവിനെയും അതുപോലെ തന്നെ എന്നെയിട്ടാണ് നിന്റെ കാര്യങ്ങൾ നേടുന്നതെങ്കിൽ നീ എന്നേറ്റവും ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. എന്നാലും കൂടി സ്വപ്ന വിടില്ല. സ്വപ്ന പറയണേ, എന്തായാലും നിന്റെ ഓരോ കള്ളങ്ങളും എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ ശരി, ഞാൻ ഈ പറയുന്നത് പോലെ എന്റെ വഴിക്ക് നീ വരണ്ട, പക്ഷെ ഞാനും നീയും എപ്പോഴും ഒന്നായി നിൽക്കാം, അതിന് കൈ തരാൻ നീ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വപ്ന ശരി, ഇനി എന്റെ അമ്മ എവിടെയെന്ന് ചോദിക്കും. അകത്തുണ്ട്. അപ്പോൾ പ്രീതിയുടെ ഉള്ളിൽ ടെൻഷൻ ആവണം കേട്ടോ. ഈശ്വര, ഇവളെ പോലെ ഒരു പെണ്ണിനെ തീർച്ചയായും പേടിക്കേണ്ടതുണ്ട് എന്ന് പ്രീതിക്കും ആവണം കേട്ടോ. പിന്നീട് ഭാനുമതി അമ്മയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അമ്മയോട് പറയാണ്, അമ്മ ഞാൻ വന്നിട്ട് ഒത്തിരി നേരമായി പുറത്തുണ്ടായിരുന്നു, ആ പ്രീതി അടുത്തുണ്ടായിരുന്നു, അമ്മ എന്താ എന്നെ കണ്ടതായി ഭാവിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല എന്താ പ്രീതി എന്ന് പറയുന്നവളുടെ മനസ്സത്ര ശരിയല്ല കേട്ടോ, പ്രീതിയെ എനിക്ക് നന്നായി അറിയാം, അവളിപ്പോൾ വന്ന് വന്ന് ഈ വീട്ടിൽ ഓവർ സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സ്വപ്ന, അതിനെന്താ ഇവിടെ ഓവർ സ്വാതന്ത്ര്യം എടുക്കാൻ അവൾ എന്താ ഇവിടെ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഭാനുമതിയമ്മ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതിയമ്മ കുറച്ചൊക്കെ പറയാനൊരുങ്ങുമ്പോഴേക്ക് എന്താ അമ്മ എന്നോട് കൂടി തുറന്ന് പറ. എടി, എന്റെ മനസ്സിലുള്ള ഭാരങ്ങൾ പണ്ടൊക്കെ ഞാൻ നിന്റെ അടുത്തായിരുന്നു ഇറക്കി വെച്ചിരുന്നത്, അത് മനസ്സിന്റെ ആശ്വാസത്തിന് വേണ്ടി. പക്ഷേ അത് നീ എനിക്കെതിരെ തന്നെ ഒരു ആയുധമാക്കി എടുക്കുന്ന, നിന്നോട് എനിക്ക് പറയാൻ താല്പര്യമില്ല. എന്നാലേ സ്വപ്ന അത് കണ്ടുപിടിക്കും. ആയിക്കോട്ടെ, എന്നാലും നിന്റെ സഹായം തേടില്ല, കാരണം എന്റെ വീട്ടിലെ പ്രശ്നം പരിഹരിക്കേണ്ടത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് സ്വപ്ന പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതെ അച്ഛന്റെ മരണത്തിന്റെ അന്ന് ഉണ്ടായിരുന്ന ഒരു പോലീസുകാരെ, അനിതയുടെ അച്ഛൻ, അയാൾ ഇവിടെ വന്നിരുന്നു, അയാൾ അവിടെ വന്നിരുന്നു. അത് കേട്ട ഉടനെ അയാൾ വന്നിരുന്നു. എന്നാൽ അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, അയാളെ നമുക്ക് വേണ്ടതുപോലെ സ്വീകരിച്ചില്ല, എന്തിനാണ് അതിന്റെ ആവശ്യം, അയാളെപ്പോലെ വേണ്ടതുപോലെ സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല നല്ല ക്യാഷ് കൊടുത്ത് അയാൾ ചില സത്യങ്ങളൊക്കെ പറയും, നമ്മുടെ അച്ഛന് എന്താ സംഭവിച്ചതെന്നുള്ള സത്യം. അത് കേൾക്കുന്ന ഭാനുമതി, വേണ്ട, അവരെ പോലെയുള്ളവരൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, എന്റെ അമ്മേ, അയാൾ ഗോപാൽജിയെ കാണാൻ വന്നുമ്പോൾ ഗോപാൽജിയുടെ സംസാരം പറയുമ്പോൾ അയാളുടെ കണ്ണിലൊരു പേടി ഞാൻ കണ്ടു, ഗോപാൽജിയുടെ കണ്ണിലൊരു പേടി കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭാനുമതിയമ്മക്ക് ചെറിയൊരു സംശയം വരിക. അപ്പോഴാണ് പ്രീതി കടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ പ്രീതി വന്നിട്ട് പറയണേ, അതേ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും അല്ല ചായ എന്തെങ്കിലും എടുക്കണോ എന്ന് പ്രീതി അവിടെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പോട്ടെ, എന്തായാലും എൻ്റെ അമ്മ എന്നോട് ചോദിച്ചില്ലെങ്കിൽ നീ ചോദിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ വാക്കുകൾ പറഞ്ഞ് പിന്നീട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സ്വപ്നയെ സോറി മഹിമയാണ് കേട്ടോ. ഒരു സെല്ലിൽ ഒരാൾക്ക് വയ്യാതാവണം, ഒരു ഗർഭിണിയായൊരു പെണ്ണിന് വയറുവേദന കൊണ്ട് കിടന്ന് പുളയാണ്. ആ സമയം കൊച്ചെ നീയൊന്നും മിണ്ടാതിരിക്കുമെന്ന് ജയിലിലെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ആ സമയമാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മഹിമ നോക്കിയ പാട് ഇത് രണ്ട് ജീവൻ്റെ കാര്യമാണ്, ഈ ചേച്ചിക്ക് വലിയ ആപത്തുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തണം, അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കണം. അത് കേട്ട ഉടനെ അയ്യോ ഇവിടെ ഡോക്ടറൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ഡോക്ടറൊന്നും വരികയില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് കേട്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് അക്കാമ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളോട് ഡോക്ടറെ വിളിക്കാനാണ് പറഞ്ഞത്, ഇവ ഇവിടെ ഡോക്ടർ വന്നേ പറ്റുള്ളൂ, ഇവരുടെ നില കുറച്ച് ഗുരുതരമാണെന്ന് പറയുമ്പോൾ നീ എന്നെ ഭരിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരി മഹിമയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അക്കാമ്മ അവളെ തൊട്ടു പോകരുത്, മര്യാദക്ക് നീ നിർമ്മലയെ വിളിച്ച് ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പോലീസുകാരിയോട് അക്കാമ്മ പറയുമ്പോൾ പിന്നീട് ആ പോലീസുകാരി ആകെ പേടിച്ച് വിറച്ചും കൊണ്ട് നിർമ്മലയെ വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നിർമ്മല ഓടി വരണേ, എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ അക്കാമ്മയോടും അക്കാമ്മയോടും മഹിമ പറയണേ ഇവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇവരുടെ ജീവൻ ആപത്താന്ന് പറയുമ്പോൾ നിർമ്മല കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അക്കാമ്മയോട് പറയണേ, അക്കാമ്മ അക്കാമ്മ ഇല്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് മോളെ നീ ഇല്ലായിരുന്നെങ്കിൽ എന്ന് പറയണം, നീയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയണം കേട്ടോ. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മയൊക്കെ ആർക്കെങ്കിലൊക്കെ ചെയ്തു കൊടുക്കണം എൻ്റെ അക്കാമ്മയെ. കാരണം അക്കാമ്മ അത് ശ്രദ്ധിക്കണം. അക്കാമ്മ വിചാരിക്കുമ്പോഴേക്കും ഇവിടെ എത്ര പേരുടെ ജീവനാണ് ആപത്തിൽ നിന്ന് ഒഴിവാകുന്നതെന്ന് സത്യങ്ങളൊക്കെ ഇങ്ങനെ ഉടൻ തന്നെ പറയണേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അക്കാമ്മ പറയണേ, ഈ സെല്ലിൽ വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷേ നീ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതികളുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ മഹിമ പറയണേ, എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായമൊക്കെ ആളുകൾക്ക് ഞാൻ ചെയ്തു കൊടുക്കും. പിന്നീടാണെങ്കിലോ ഗോപാൽ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയുടെ മുന്നിൽ അനിൽ വന്നിരിക്കുകയാണ്, കൈകാട്ടി നിർത്തുകയാണ്. അപ്പോൾ ഗിരിക്ക് അയാളെ കാണുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. എന്നെ മനസ്സിലായോ, നിങ്ങളെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത്. ഓ അപ്പം നിനക്ക് നന്നായി ഓർമ്മയുണ്ടല്ലേ, എന്നാൽ നിന്നോട് ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഗിരി പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ ഓഹോ ഒരു പോലീസുകാരനാണോ നീ സംസാരിക്കുന്നത്? അതെ, പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ നിങ്ങൾ പോലീസുകാരനായിരുന്നു, എന്നാൽ പന്ത്രണ്ട് വയസ്സുള്ള ആളല്ല ഞാൻ, ഞാൻ ഇത് ഗിരിയാണ്. നിങ്ങൾ എനിക്ക് മുന്നിൽ വഴി തടസ്സമാവുകയും വരികയാണെങ്കിൽ നിങ്ങളെ കൊല്ലാൻ മടിക്കില്ല, എന്നാൽ എന്നെ കൊല്ലുക എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ഗിരി ഗിരി പറയണേ, നിങ്ങളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും, ഈ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക് ഗിരി ആരാണെന്നുള്ള അപ്പം അറിയാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ അയാളോട് പറയുമ്പോൾ, അതെ ഞാനും നീയും നല്ലപോലെ നിന്നാൽ പോരെ, നിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും നിന്നെ അമ്മ ഒരു മോശം രീതിയിലാണ് പെരുമാറിയത്, എന്നാൽ എന്നേറ്റ് നല്ലപോലെ നിൽക്കുകയാണെങ്കിൽ അന്ന് നിൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ആ സെല്ലിൽ വെച്ച് എന്തായി ഉണ്ടായതെന്നുള്ള അറിയാൻ നിനക്ക് ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, അത് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ ഏതാനും മരണപ്പെട്ടു, എനിക്കതറിയണ്ട എന്ന് പറഞ്ഞിട്ട് നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവനെ, ഒരു നെറികെട്ടവൻ്റെ വായിൽ നിന്ന് കള്ളത്തരം കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നും പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
പിന്നീട് വീട്ടിൽ ചെന്ന് ഗിരി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അനിൽ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ആ ഒരു കാര്യം പറയാം, നിന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ നീ അന്ന് സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടി ആ മാധവനെ കൊന്നിട്ട് നീ എന്താ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി പേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഗിരി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയുടെ പുറത്തിങ്ങനെ ചൂടുവെള്ളം പിടിച്ചു കൊടുക്കുകയാണ് ഈ സ്വപ്ന. അപ്പോൾ സ്വപ്ന പറയണേ, നിങ്ങൾ ഇത്ര കഴിവ് കെട്ടവനായോ, അവനെ അടിച്ചപ്പോൾ നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിന് ഇരുട്ടടി അടിക്കും പോലെ അവനെ അടിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലായിരുന്നെങ്കിൽ അവന്റെ കാര്യം കഷ്ടത്തിലായിരുന്നു. ഓ ഇവന്റെ ഒരു തൊള്ള്, ഇവനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഒരു കണക്കിന് നോക്കുകയായിരുന്നെങ്കിൽ ആ മുകുന്ദൻ തന്നെയായിരുന്നു നല്ലത്. പക്ഷേ അവന്റെ അടുത്ത് പണമില്ല, അവന്റെ അടുത്ത് പൂത്ത പണമുണ്ട്, അതുകൊണ്ട് അവന്റെ പിറകെ ഞാൻ നടക്കുന്നത് എന്നിങ്ങനെ സ്വപ്ന മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാൻ അവനെ കാണിച്ചു തരാം, എന്റെ കൈക്കരുത്ത് എന്താണെന്ന് അവനെ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ, ഞാനൊന്ന് ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഇതേ വേണ്ടാത്തതിന് വേണ്ടാത്തതിന് നിൽക്കണ്ട, നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ് നല്ലത്, നിങ്ങളെ കൊണ്ടൊന്നും അതിന് കഴിയില്ല, എന്ത് ചെയ്താലും പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പോൾ ഇവൾക്ക് പോലും ഇപ്പം എന്നെ പുച്ഛം തുടങ്ങിയിരിക്കുന്നു, ഈ വീട്ടിലെല്ലാവരും എന്നെ പുച്ഛിക്കുന്നത് പോലെ ഇവളും എന്നെ പുച്ഛിക്കുകയാണോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ദേഷ്യവും വാശിയും പകയൊക്കെ കയറിയിരിക്കുകയാണ് സഞ്ജയ്ക്ക്. അങ്ങനെ മുകുന്ദൻ രാത്രിയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് മുകുന്ദനെ ഇരുട്ടടി അടിച്ച് വീഴ്ത്താണ്. പിന്നീട് കണക്കിന് കൊടുത്ത് അവർ പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളെ കൂട്ടിയാണ് സഞ്ജയ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുകുന്ദൻ തളർന്ന് അവശനായി പെരുവഴിയിലിട്ടിട്ട് അവരെ രക്ഷപ്പെടണം. പക്ഷേ അത് കണ്ടിട്ട് ഐശ്വര്യ മേമോ അതുപോലെ തന്നെ അരവിന്ദാക്ഷനും ആ വഴിക്ക് വരികയാണ്. ഇത് നമ്മുടെ മുകുന്ദനല്ലേ, പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നോക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും തൂക്കി പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.